കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കാൻ കുടുംബശ്രീ. ബാക്ക് ടു ഫാമിലി അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക് പരിപാടി ശനിയാഴ്ച മുതൽ തുടങ്ങും. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ തനത് പരിപാടി നടത്തുന്നത്. മടിക്കൈ സെക്കൻഡ് സ്കൂളിലാണ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വീടിനകത്തുപോലും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ കുടുംബശാക്തീകരണത്തിന് കുടുംബശ്രീ. സ്ത്രീ ശാക്തീകരണം, സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബം, ആരോഗ്യം, കുട്ടിയും അവകാശവും എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള ബാക്ക് ടു ഫാമിലി അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബാംഗങ്ങളിലേക്ക് പരിപാടി ശനിയാഴ്ച തുടങ്ങും. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ തനത് പരിപാടി നടത്തുന്നത്. പൗരബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും കുട്ടികളുടെയും കുടുംബങ്ങളുടെയും ആരോഗ്യത്തെയും രക്ഷാകർതൃത്വത്തെയും പരിപോഷിപ്പിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിലൂന്നിയ ശേഷിയിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നതിനും ആരോഗ്യ സാക്ഷരതയുള്ള കുടുംബവുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കോവിഡാനന്തര കാലത്തിന്റെയും സാങ്കേതിക വികാസത്തിന്റെയും മാറ്റങ്ങൾക്കനുസരിച്ച് അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിനും വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിനും കുട്ടികളെയും കുടുംബങ്ങളെയും പ്രാപ്തമാക്കി മികവാർന്ന രക്ഷാകർതൃത്വത്തിലൂടെ സുരക്ഷിത ബാല്യം ഒരുക്കുന്നതിനും കുടുംബങ്ങളെ സഹായിക്കുന്നതുമാണ് പദ്ധതി. ശനിയാഴ്ച മടിക്കൈ സെക്കൻഡ് സ്കൂളിലാണ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടക്കുക. 30-ന് നീലേശ്വരത്ത് സമാപന പരിപാടി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പലതരത്തിലുള്ള വെല്ലുവിളികളാണ് ഇന്ന് ഓരോ കുടുംബത്തെയും ബാധിച്ചിരിക്കുന്നത്. അതിലൊന്നാണ് മദ്യം, മയക്കുമരുന്ന്, അതേപോലെ തന്നെ നല്ല പാരൻറ്റിങ് ഇല്ലാത്തതിന്റെ പ്രശ്നം, മൊബൈൽ ഫോൺ. കാരണം കുട്ടികളെ പണ്ട് നമ്മൾ വളർത്തിയിരുന്നത് അമ്പിളി അമ്മാവനെ കാണിച്ചു കൊടുത്തും കുട്ടികളെ ഭക്ഷണം കഴിക്കാനൊക്കെ തന്നെ പിന്നെ വിമാനം കാണിച്ചു കൊടുത്തും ഒക്കെ തന്നെയായിരുന്നു പണ്ട് വളർത്തിയെങ്കിൽ, ഇന്ന് നമ്മൾ കുട്ടികൾ കരയുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് മൊബൈൽ ഫോണാണ്. അത് കുട്ടികളുടെ വളർച്ചയെ തന്നെ വല്ലാത്ത വേറൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ്. നമ്മളെക്കാൾ മുന്നിൽ, അത് മോശമുള്ള കാര്യമല്ല, നമ്മളെക്കാൾ കൂടുതൽ ലോക വിവരങ്ങൾ നമ്മുടെ ചെറിയ കുട്ടികൾക്കറിയുന്ന രീതിയിലേക്ക് അവർ വളർന്നു. അത് നല്ല കാര്യം. പക്ഷേ അതിലുമുപരി അവർ ആരുമായും ഒരു ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക്, അവരിലൊരു സഹജ സ്വഭാവമില്ലാത്ത സ്ഥിതിയിലേക്ക് കുട്ടികൾ വളരെ റഫായി മാറിപ്പോകുന്നു, മൊബൈലിന് അഡിക്റ്റായി മാറിപ്പോകുന്നു. ഇത് അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട സമയമാണിത് എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ ബാക്ക് ടു ഫാമിലി എന്ന രീതിയിലേക്ക്. കാരണം നമ്മൾ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടതിലാണ് കുടുംബത്തിലേക്ക് തിരിച്ചെത്തുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം. തിരിച്ചെത്താതെ എവിടെ പോകുന്നില്ല. പക്ഷേ നമ്മൾ ആ ഓരോ കുടുംബവും ആ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കല്ല കുട്ടികളുടെ വരവും പോക്കും അതൊക്കെ തന്നെ സംഭവിക്കുന്നത്. അതിന് കുടുംബത്തിന് നല്ലൊരു പങ്കുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ, എഡിഎംസിമാരായ CH Iqbal, KM Kishore, core team അംഗം എം ശാന്തകുമാർ, എസ് മനു, കെ അമ്പിളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.